നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കേരളത്തിൽ മഴ കനത്ത സാഹചര്യത്തിൽ പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്പെഷ്യൽ ക്ലാസുകളും ട്യൂഷൻ ക്ലാസുകളും ഉൾപ്പെടെ ഇന്ന് വെക്കരുതെന്ന് വിവിധ ജില്ലകളിലെ കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാല തിങ്കളാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില അതീവ ഗുരുതരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. അവൻ ചെയ്തതിന്റെ ഫലം അവൻ അനുഭവിക്കട്ടെ എന്ന് അഫാന്റെ പിതാവ് റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വിഷയത്തിൽ കൂടുതലായൊന്നും പറയാനില്ലെന്നും റഹീം വ്യക്തമാക്കി. അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ മൂന്നര വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കുട്ടിയും അടുത്ത ബന്ധുവുമായ പ്രതിയുമെല്ലാം താമസിച്ചിരുന്ന വീട്ടിലാണ് പോലീസ് ഞായറാഴ്ച തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ പ്രതിക്ക് നേരെ നാട്ടുകാരുടെ പ്രതിഷേധമുയർന്നു. പ്രതിയെ ആക്രമിക്കാനും ശ്രമമുണ്ടായി. മാനന്തവാടിയിൽ യുവതിയെ ആൺസുഹൃത്ത് കുത്തിക്കൊന്നു. എടയൂർക്കുന്ന് സ്വദേശി പ്രവീണയാണ് കൊല്ലപ്പെട്ടത്. ഇവർ വാകേരി അപ്പപ്പാറയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം പങ്കാളിയായ ഗിരീഷ് സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ആക്രമണത്തിൽ പ്രവീണയുടെ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയുടെ ചെവിക്കും കഴുത്തിനും വെട്ടേറ്റു. ഇതിനിടെ ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെ കാണാനില്ല. ഈ കുട്ടിക്കായി പ്രദേശത്ത് നാട്ടുകാർ തിരച്ചിൽ നടത്തുകയാണ്. കനത്ത മഴയായതിനാൽ പ്രതിക്കും കാണാതായ കുട്ടിക്കും വേണ്ടിയുള്ള തിരച്ചിൽ ദുഷ്കരമാണ്. ശശികല ടീച്ചർ വേടൻ എന്ന റാപ്പറെ മോശമായ രീതിയിൽ വിമർശിച്ചു എന്ന പ്രചാരണം കഴിഞ്ഞ ദിവസം വ്യാപകമായിരുന്നു. പട്ടികജാതി പട്ടികവർഗ ക്ഷേമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി പങ്കെടുത്ത പരിപാടിയിൽ പണം ചെലവഴിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പാണ്. ഈ പണം നൽകി ലക്ഷങ്ങളുടെ പ്രതിഫലം നൽകുന്ന വേടന്റെ റാപ്പ് പരിപാടിയാണോ വെക്കേണ്ടത് എന്നായിരുന്നു ടീച്ചറുടെ ചോദ്യം. ഇതുവരെ പ്രകടമായ കക്ഷി രാഷ്ട്രീയം പറയാതിരുന്ന വേടനെ കൊണ്ട് ബി ജെ പിക്കെതിരെയും പ്രധാനമന്ത്രി മോദിക്കെതിരെയും സംസാരിപ്പിക്കുന്നത് ആരാണ്? വാസ്തവത്തിൽ വേടനെ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ ശേഷം ഒരു രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണോ? ഇക്കാര്യത്തിൽ വേടൻ പോലും നിസ്സഹായനാണോ? ഈ വേടൻ കൾട്ടാക്കുന്നതിന് പിന്നാലെ ഗൂഢശക്തികളെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നു. ജാതി കലാപത്തിന് വേടനെ ഉപയോഗിക്കാമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കണക്കുകൂട്ടുന്നു. ഇത്തരം രാഷ്ട്രീയ അജണ്ടകൾ മേൽക്കോയ്മ നേടുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ചെലവിടുന്ന പണത്തിന്റെ ഗുണഫലം യഥാർത്ഥ പട്ടികജാതിക്കാർക്ക് ലഭിക്കാതെ പോവുകയാണെന്ന പരിഭവം മാത്രമാണ് ശശികല ടീച്ചർ പങ്കുവച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ ധാരണയിൽ എത്തിച്ചേർന്നത് ഉഭയസമ്മത പ്രകാരമാണെന്നും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും ആവർത്തിച്ച് പ്രധാനമന്ത്രി narendra modi. ഡൽഹിയിൽ ഞായറാഴ്ച ചേർന്ന എൻ ഡി എ നേതാക്കളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞതായി ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
രാജസ്ഥാനിലെ പഹാരി ഗ്രാമത്തിലെ ഗംഗോറ പ്രദേശത്ത് നിന്ന് പാകിസ്ഥാൻ ചാരനെന്ന് സംശയിക്കുന്നയാൾ പിടിയിൽ. ഖാസിം എന്നയാളെയാണ് ഇന്റലിജൻസ് ബ്യൂറോ I B കസ്റ്റഡിയിലെടുത്തത്. പ്രതിയായ ഖാസിമിന്റെ പാകിസ്ഥാൻ ബന്ധവും കണ്ടെത്തി. ഇയാളിപ്പോൾ കസ്റ്റഡിയിലാണ്. പാകിസ്ഥാൻ സ്ത്രീയെയാണ് ഖാസിം വിവാഹം കഴിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഖാസിം പാകിസ്ഥാനിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും കണ്ടെത്തി. ഖാസിമിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയതായും സൂചനയുണ്ട്. വിനയൻ സംവിധാനം ചെയ്ത പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ നായികയ്ക്ക് തുല്യമായ കഥാപാത്രത്തിലെത്തിയ കേരളത്തിന് പുറത്തുനിന്നുള്ള നടിയാണ് കായഡു ലോഹർ. പക്ഷേ ഈ നടി ഇപ്പോൾ ഇ ഡിയുടെ നിരീക്ഷണത്തിലാണ്. തമിഴ്നാട്ടിൽ മദ്യവിൽപ്പന നടത്തുന്ന സർക്കാർ സംവിധാനമായ ടാസ്മാക്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ്. ഇനി വിചാരണയും അറസ്റ്റുമില്ല. ബംഗ്ലാദേശി രോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെ തൽക്ഷണം മടങ്ങി അയക്കും. ഓപ്പറേഷൻ പുഷ് ബാക്കുമായി കേന്ദ്ര സർക്കാർ. ഈ വർഷം ഏപ്രിൽ മുതലാണ് പദ്ധതി നടപ്പാക്കിയത്. ഇന്ത്യൻ സുരക്ഷാ സേന ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരെ തൽക്ഷണം മറുവശത്തേക്ക് തന്നെ മടക്കി വിടുകയാണ്. ബലപ്രയോഗത്തിലൂടെയാണ് പലപ്പോഴും ഇത് നടപ്പാക്കുന്നത്. കർണാടകത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ ക്ഷേത്രങ്ങൾക്കെതിരായ നീക്കത്തിലൂടെ ന്യൂനപക്ഷ പ്രീണനം തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ കർണാടകയിൽ കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും കൂടുതൽ നികുതി പിരിക്കാനുള്ള ബിൽ കൊണ്ടുവന്നാണ് ഹിന്ദു വിരുദ്ധ നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. ഒരു കോടി വരെ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് അഞ്ച് ശതമാനവും ഒരു കോടിക്ക് മുകളിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് പത്ത് ശതമാനവും നികുതി പിരിക്കാനാണ് തീരുമാനം. ഹിന്ദു വിരുദ്ധ ബിൽ പിൻവലിച്ചില്ലെങ്കിൽ സമരം തുടങ്ങുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്ര യെദ്യൂരപ്പ ഭീഷണി മുഴക്കിയിരുന്നു. മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളെ തൊടാൻ ധൈര്യപ്പെടാത്ത സിദ്ധരാമയ്യ എന്തിനാണ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് മാത്രം നികുതി പിരിക്കുന്നതെന്ന ചോദ്യവും ബി ജെ പി ഉയർത്തിയിരുന്നു. ഗവർണർ ബിൽ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ ജനതാദൾ ആർ ജെ ഡി രക്ഷാധികാരി ലാലു പ്രസാദ് യാദവ് ഞായറാഴ്ച തന്റെ മൂത്ത മകൻ തേജ് പ്രതാപ് യാദവിനെ ആറ് വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റം, കുടുംബ മൂല്യങ്ങളിൽ നിന്നും പൊതുമര്യാദയിൽ നിന്നുമുള്ള വ്യതിചലനം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് ലാലു പ്രസാദ് യാദവ് ഇക്കാര്യം പറഞ്ഞത്. അനുഷ്ക യാദവുമായുള്ള തന്റെ ദീർഘകാല ബന്ധത്തെക്കുറിച്ച് മുപ്പത്തിയേഴുകാരനായ യാദവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതായി പറയപ്പെടുന്ന ഒരു പോസ്റ്റിന്റെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. തീരുമാനത്തെ യാദവ് കുടുംബത്തിലെ മറ്റുള്ളവർ സ്വാഗതം ചെയ്തു. പൂനെ പോഷെ കേസിലെ പ്രതികളുടെ രക്തസാമ്പിളുകൾ മാറ്റി നൽകിയെന്ന കുറ്റത്തിൽ യർവാഡ സെൻട്രൽ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ഡോക്ടർ അജയ് തവാരയ്ക്കും വൃക്ക മാറ്റിവെക്കൽ റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെ വൃക്ക മാറ്റിവെക്കൽ റാക്കറ്റിൽ ഡോക്ടർ തവാരയെ കൂട്ടുപ്രതിയാക്കുമെന്ന് പൂനെ പോലീസ് കമ്മീഷണർ അമിതേഷ് കുമാർ വെള്ളിയാഴ്ച സ്ഥിരീകരിച്ചു. യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളിലൊന്ന് ഉക്രൈനിൽ നടത്തിയതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഭ്രാന്തൻ എന്ന് U S president Donald Trump ഞായറാഴ്ച വിശേഷിപ്പിച്ചു. ഉക്രൈന്റെ സമ്പൂർണ്ണ ഏറ്റെടുക്കലിനുള്ള ഏതൊരു ശ്രമവും റഷ്യയുടെ പതനത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മോസ്കോയിൽ മുന്നറിയിപ്പ് നൽകി.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി ആഴ്ചകൾക്ക് ശേഷം തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദോഗാൻ ഇസ്താംബുളിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫുമായി ചർച്ച നടത്തി. ഇന്ത്യക്കെതിരായ ദൃഢമായ പിന്തുണയ്ക്ക് ഷഹബാസ് എർദോഗന് നന്ദി പറഞ്ഞു. പ്രശസ്ത ബലൂച്ച് പത്രപ്രവർത്തകൻ അബ്ദുൾ ലത്തീഫ് ബലൂച്ചിനെ വെടിവെച്ചു കൊന്ന് പാക് ഭരണകൂടത്തിന്റെ പിന്തുണയുള്ള സായുധ സേന. കഴിഞ്ഞ ദിവസം അവ്രാൻ ജില്ലയിലെ മഷ്കയിലുള്ള തന്റെ വീട്ടിൽ വെച്ചാണ് അബ്ദുൾ ലത്തീഫ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു സംഭവം. ഭാര്യയുടെയും കുട്ടികളുടെയും കൺമുന്നിൽ വെച്ച് അദ്ദേഹത്തിന് നേരെ അക്രമി സംഘം വെടിയുതിർക്കുകയായിരുന്നു. അബ്ദുൾ ലത്തീഫ് ബലോച്ചിന്റെ മൂത്ത മകനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തട്ടിക്കൊണ്ടുപോയി പിന്നീട് മൃതദേഹം കണ്ടെടുത്തിരുന്നു. ഇപ്പോൾ പത്രപ്രവർത്തകന്റെ കൊലപാതകത്തിൽ കുടുംബം കടുത്ത ഞെട്ടലിലാണ്. ബലൂച്ചിന്റെ കൊലപാതകത്തെ ശക്തമായി അപലപിച്ച് മാധ്യമപ്രവർത്തകർക്ക് സുരക്ഷ നൽകണമെന്നും ആക്രമികളെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്നും മാധ്യമ സംഘടന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യൂറോപ്യൻ യൂണിയന് അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള സമയപരിധി ജൂലൈ ഒൻപത് വരെ നീട്ടി നൽകിയതായി donald trump അറിയിച്ചു. യൂറോപ്യൻ കമ്മീഷന്റെ president Ursula von der Leyen വിളിച്ചഭ്യർത്ഥിച്ചതിനെ തുടർന്നാണിതെന്ന് Trump അവകാശപ്പെട്ടു. ഗാസയിൽ കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഇസ്രായേൽ സൈനികാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒൻപത് കുട്ടികളുടെ പിതാവ് ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണെന്ന് ഇയാളെ ചികിത്സിക്കുന്ന ആശുപത്രിയിലെ ഒരു ഡോക്ടർ ഞായറാഴ്ച വ്യക്തമാക്കി. വഷളായ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ചുവടുവെപ്പിന്റെ ഭാഗമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഞായറാഴ്ച കാനഡയുടെ പുതിയ വിദേശകാര്യമന്ത്രി അനിത ആനന്ദുമായി ഒരു ഫോൺ സംഭാഷണം നടത്തി. മാർക്ക് കാർണി കനേഡിയൻ പ്രധാനമന്ത്രിയായതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യത്തെ ഉന്നതതല രാഷ്ട്രീയ ഇടപെടലാണിത്. ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ദക്ഷിണേന്ത്യൻ രാജ്യത്തെ ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസ് രാഷ്ട്രത്തെ അമേരിക്കയ്ക്ക് വിൽക്കുകയാണെന്ന് ആരോപിച്ചു. തന്റെ അവാമി ലീഗ് പാർട്ടിയുടെ സമീപകാല നിരോധനത്തെക്കുറിച്ച് അവർ അപലപിച്ചു. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിശേഷിപ്പിച്ചു. തീവ്രവാദ ഗ്രൂപ്പുകളുടെ സഹായത്തോടെയാണ് യൂനുസ് ബംഗ്ലാദേശ് സർക്കാരിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതെന്ന് അവരുടെ പാർട്ടിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഓഡിയോ സന്ദേശത്തിൽ ബംഗ്ലാദേശിന്റെ പുറത്താക്കപ്പെട്ട നേതാവ് ആവർത്തിച്ചു. News desk Janmabhumi.